നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വരുന്ന കോപ്പ അമേരിക്കക്കുള്ള Argentina യുടെ തയ്യാറെടുപ്പുകൾ ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നിലവിലെ ജേതാക്കൾ അത് Argentina യാണ്. കഴിഞ്ഞ 2021 കോപ്പ അമേരിക്കയിൽ നടന്ന മാരക്കാനയിൽ വെച്ചുകൊണ്ട് നടന്ന ഫൈനൽ മത്സരത്തിൽ ബ്രസീലിനെ പരാജയപ്പെടുത്തിക്കൊണ്ടായിരുന്നു Argentina കിരീടം നേടിയിരുന്നത്. ആ ഒരു കിരീടം നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ Argentina അമേരിക്കയിലും ബൂട്ടണിയുന്നത്. ആ ഫൈനൽ മത്സരം ഫുട്ബോൾ ആരാധകർ മറക്കാൻ ഇടയുണ്ടാവില്ല. ബ്രസീലിന് വേണ്ടി അസാധാരണമായ പ്രകടനമായിരുന്നു അവരുടെ സൂപ്പർ താരമായ Neymar Jr പുറത്തെടുത്തിരുന്നത്. ഒരു വിധമാണ് അർജന്റീൻ താരങ്ങൾ അദ്ദേഹത്തെ പിടിച്ചു കെട്ടിയത്. ഇത് അർജന്റീൻ താരങ്ങൾ തന്നെ നേരത്തെ തുറന്നു പറഞ്ഞതുമാണ്. ഒരിക്കൽ കൂടി അതിനെക്കുറിച്ച് സംസാരിച്ചിരിക്കുകയാണ് അർജന്റീൻ മധ്യനിര താരമായ Rodrigo De Paul. താൻ തന്റെ കരിയറിൽ നേരിട്ടിട്ടുള്ള ഏറ്റവും ബുദ്ധിമുട്ടേറിയ എതിരാളി Copa America ഫൈനലിലെ നെയ്മറാണ് എന്ന കാര്യമാണ് De Paul പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ ഇതുവരെ നേരിട്ടതിൽ വെച്ച് ഏറ്റവും കടുപ്പമേറിയ എതിരാളി Copa America ഫൈനലിലെ നെയ്മറായിരുന്നു. അന്ന് Neymar ഒരു മൃഗ സമാനമായിരുന്നു, അനിമലായിരുന്നു. ഞാനിത് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. മത്സരത്തിന്റെ രണ്ടാം പകുതിയിൽ ഞാൻ നെയ്മറോട് ഇക്കാര്യം നേരിട്ട് പറയുകയും ചെയ്തു. സത്യം പറഞ്ഞാൽ നിങ്ങൾ ഒരു പ്രതിഭാസമാണ്. നിങ്ങൾ എങ്ങനെ കളിക്കുന്നു എന്നതിൽ മാത്രമല്ല, നിങ്ങളിൽ നിന്നും നിങ്ങളുടെ ഗെയിമിനെ പിടിച്ചു മാറ്റാൻ ആർക്കും കഴിയില്ല. ഇത് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞതിന് ശേഷം ഞാനും നെയ്മറും ഹഗ് ചെയ്തു. ആ ഫൈനലിലെ Neymar അത് തികച്ചും അസാധാരണമായിരുന്നു. ഇതാണ് അർജന്റീൻ താരമായ Rodrigo De Paul ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. മികച്ച പ്രകടനം നടത്തിയിട്ടും അന്ന് നെയ്മർക്കും കൂട്ടർക്കും പരാജയം ഏറ്റുവാങ്ങേണ്ടി വരികയായിരുന്നു. ബ്രസീലിനൊപ്പം ഇതുവരെ ഒരു Copa America കിരീടം പോലും നേടാൻ കഴിയാത്ത താരമാണ് Neymar Jr. ഇത്തവണത്തെ Copa America ടൂർണമെന്റും പരിക്ക് കാരണം അദ്ദേഹത്തിന് നഷ്ടമാവുകയാണ്. 2019 Copa America ബ്രസീലായിരുന്നു നേടിയിരുന്നത്. പക്ഷെ അന്നത്തെ ആ ഒരു ടൂർണമെന്റും നെയ്മർക്ക് നഷ്ടമായിരുന്നു. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.